ഇന്ന് സാധാരണയായി സന്ധ്യ കഴിഞ്ഞാൽ അമ്മമാരെല്ലാവരും സീരിയൽ കാണാറുണ്ട്. സീരിയൽ ഓരോ ദിവസം കുറച്ച് കുറച്ച് അതിൻ്റെ സീനുകൾ നമ്മൾ കാണുന്നതാണ്. അഥവാ അത്തരത്തിലുള്ള ആ പ്രകാരത്തിലായിരിക്കും അത് സംരക്ഷണം ചെയ്യുക. ഇന്ന് ഒരു ദൃശ്യം ചെറുതായി അടു അതിൻ്റെ കണ്ടിന്യൂറ്റി അടുത്ത ദിവസത്തിലേക്ക് വെക്കും. ഇപ്പൊ ഉദാഹരണം നമ്മൾ അതിനെ ഒന്ന് വിഷ്വലൈസ് ചെയ്യാം. നിങ്ങളുടെ വീട്ടിൽ അമ്മയും അഥവാ അമ്മൂമ്മയോ പെങ്ങളോ ഇരുന്ന് ഈ ഒരു സീരിയൽ കാണുന്നുണ്ട് എന്ന് വിചാരിക്കാം. ആ ഒരു സമയം ചിലപ്പോൾ താങ്കൾ ജോലി കഴിഞ്ഞ് വരികയായിരിക്കും. അവിടുത്തെ സഹോദരനാകാം, അതോ അച്ഛനാകാം, ആരെങ്കിലാകാം. അപ്പൊ അവിടെ നിങ്ങൾ കാണുന്നൊരു ദൃശ്യമായിരിക്കാം ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നതായി. പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധ അതിലേക്ക് പോവുകയും നമ്മുടെ മനസ്സിൽ തോന്നും, അയ്യോ നല്ലൊരു വ്യക്തിയല്ലേ, ഈ വ്യക്തി എന്തിനാ അയാളെ കൊല്ലാൻ പോകുന്നത്? നമ്മളത് കൗതുകത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കും. നമ്മുടെ മനസ്സിലും ചോദ്യങ്ങൾ വരും, അയ്യോ അയാളെ അവിടെ നിന്ന് പിന്തിരിപ്പിക്കാൻ ആരുമില്ലേ? കാരണം അത് സീരിയലാണെന്നുള്ള ബോധം ചിലപ്പോൾ അവിടെ ഉണ്ടാവില്ല പെട്ടെന്നുള്ള ശ്രദ്ധ പോകുമ്പോൾ. അപ്പൊ ചിലപ്പോ നമ്മുടെ ശബ്ദം ഉയരാം, അയ്യോ അയാളെ കൊല്ലല്ലേ, എന്തിനാ അയാളെ കൊല്ലുന്നേ, ഇതൊക്കെ നമ്മുടെ ഭാഗത്തു നിന്നൊരു എക്സ്പ്രഷൻ ഉണ്ടാകാം. അപ്പൊ ഇത് നിത്യേന കണ്ടു കൊണ്ടിരിക്കുന്ന, അതായത് ഈ സീരിയലിന്റെ തുടക്കം മുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം വീട്ടിലെ അമ്മയോ സഹോദരിയോ അമ്മുമ്മയോ ആരെങ്കിലും. അവരെന്താ പ്രതികരിക്കുക? ഒന്ന് നിങ്ങൾ താങ്കൾ മിണ്ടാതിരിക്കോ, ചുമ്മാ ഇരിക്കോ, നിങ്ങൾക്ക് ഈ കഥ അറിയില്ലല്ലോ എന്നല്ലേ പറയാറുള്ളത്. ഇത് പറയാനുള്ള കാരണം, നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നമ്മുടെ തന്നെ അനുഭവങ്ങളിൽ നമ്മൾ പറയാറുണ്ട്, എത്രയാ ഞാൻ ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നത്, എത്രയാ ഞാൻ ഇതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നത്, പക്ഷേ ഇതിനൊന്നും ഫലം കിട്ടുന്നില്ലല്ലോ. കാരണം വർഷങ്ങളോളം അത്തരത്തിലുള്ള ജോലിയോ അല്ലെങ്കിൽ ഒരു ലക്ഷ്യം വെച്ച് നമ്മൾ ചെയ്യുന്നുണ്ടാകാം. അപ്പൊ ഇതിൽ യാതൊരു പ്രകാരത്തിലുള്ള ഒരു ഫലം കാണാതാകുമ്പോൾ അതേ സമയത്ത് നമുക്ക് തൊട്ടടുത്ത് തന്നെ മറ്റൊരു വ്യക്തി ഒന്നും തന്നെ അതിനു വേണ്ടി അധ്വാനിക്കാതെ തന്നെ തന്നിലേക്കെല്ലാം ആഗ്രഹിക്കുന്നതൊക്കെ വന്നു ചേരുകയും അഥവാ താൻ ചെയ്യുന്ന ആ ഒരു കർമ്മത്തിൽ ഈസിലി അവർക്ക് ആ ഒരു വിജയം അഥവാ അവർക്ക് നേട്ടം ഉണ്ടാകുന്നതായിട്ട് നമ്മൾ കാണുമ്പോൾ, നമ്മൾ ചെയ്യുന്നത്ര അധ്വാനം അവർ ചെയ്യുന്നില്ല എങ്കിൽ പോലും അവർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ആ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്നതായി നമ്മൾ കാണാറുണ്ട്.
അപ്പൊ പലപ്പോഴും നമ്മുടെ മനസ്സിൽ തോന്നിപ്പോകുന്നൊരു കാര്യമുണ്ട്, ഇത് വലിയൊരു അന്യായമായി, ഈ ലോകത്തിൽ എന്തൊരു അന്യായമാണിത് എന്ന് മനസ്സിൽ നമ്മൾ തോന്നാറുണ്ടാകും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ പ്രസന്റ് എന്താണോ ദൃശ്യമാകുന്നത്, അതായത് ഒരു വ്യക്തി ഹാർഡ് വർക്ക് ചെയ്യുന്നു, അയാൾക്ക് എത്ര ശ്രമിച്ചിട്ടും അയാളുടെ ലൈഫിൽ ഒരു ചുവട് പോലും പ്രോഗ്രസ് ഉണ്ടാകുന്നില്ല, അതോ വിചാരിച്ച കാര്യത്തിൽ എത്തിപ്പെടാൻ പറ്റുന്നില്ല, ജീവിതത്തിൽ ഒരു വിജയവും കൈവരിക്കാൻ പറ്റാത്തൊരവസ്ഥ. അതേസമയത്ത് മറ്റൊരു വ്യക്തി ഒന്നും ചെയ്യാതെ തന്നെ ആഗ്രഹിച്ചതൊക്കെ ഈസിലി നേടിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ. അപ്പൊ നമുക്ക് ഈ ഒരു ദൃശ്യം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എത്തിപ്പെടുമ്പോ എന്ത് ദൃശ്യം കാണുന്ന ആ ദൃശ്യത്തിന്റെ പുറകെ എന്ത് മുന്നിൽ എന്ത് ഇതൊന്നും അറിയാതെ നമ്മൾ പറഞ്ഞു പോകുന്നതാണ് എന്തിനാണ് അയാളെ കൊല്ലുന്നത്. പക്ഷെ ഇത് ആദ്യം മുതൽക്കേ തുടക്കം മുതൽക്കേ കണ്ടുവരുന്നവർക്കറിയാം ആ വ്യക്തി കൊല്ലപ്പെടേണ്ടതാണ്, ആ ഇയാളെ അത്രത്തോളം ഈ കൊല്ലാൻ വന്ന വ്യക്തിയെ അത്രത്തോളം ഉപദ്രവിച്ച വ്യക്തിയാണെന്നായിരിക്കും ചിലപ്പോ ആ കഥയിൽ ഉണ്ടായിരിക്കാം. പക്ഷെ ഇതറിയാതെ അറ്റ് എ ടൈം കാണുമ്പോ നമ്മൾ പറയുന്നത് എന്താ, അയ്യോ പാവം അയാൾ എന്തിനാണ് വെറുതെ കൊല്ലുന്നത്, എത്ര ക്രൂരനാണ് ഇയാള്. ആ ഒറ്റ സീനിൽ നമ്മൾ കാണുമ്പോ വിചാരിക്കുന്നത് പോലെയാണ് നമ്മൾ ഓരോരുത്തരുടെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഓരോ കാര്യത്തെക്കുറിച്ചും നമ്മുടെ കാഴ്ചപ്പാടാകട്ടെ, നമ്മൾ അതിനെ കുറിച്ച് ചിന്തിക്കുന്ന വിധമാകട്ടെ, അല്ലെങ്കിൽ നമ്മൾ ആ കാണുന്ന റിസൾട്ട് എന്തോ അവിടെ നമുക്ക് ചിലപ്പോൾ തോന്നാം നമ്മുടെ ലൈഫിൽ ഇതൊക്കെ വളരെ അന്യായമാണ്, ഭഗവാൻ എന്നോട് അന്യായം ചെയ്തെന്ന്. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഈ വസ്ത്രത്തില്, അതായത് ഈ ദേഹം, ഞാൻ ഏതാണോ ദേഹം ധരിച്ചിരിക്കുന്നത്, പുരുഷന്റെ ദേഹമാകാം സ്ത്രീയുടെ ദേഹമാകാം, അതിൽ എൻ്റെ റോള് ചിലപ്പോ അച്ഛൻ്റെതാകാം അമ്മയുടേതാകാം, അതോ പതിയുടേതാകാം പത്നിയുടേതാകാം. അപ്പൊ ആ ഒരു റോളില് അഥവാ ആ ഒരു വസ്ത്രത്തില് ഇരുന്നു കൊണ്ട് ഞാൻ എന്ത് കർമ്മമാണോ ചെയ്യുന്നത് ആ പ്രസന്റ് മാത്രമേ എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അതിൻ്റെ കഴിഞ്ഞതെന്താണോ അത് നമുക്ക് ദൃശ്യമല്ല. ഏതുപോലെ സീരിയൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ, അതായത് ഈ ആത്മാവിൻ്റെ യാത്ര ഇന്നോ ഇന്നലെയോ ആരംഭിച്ചതല്ല, ഇത് വളരെ കാലം മുമ്പ് ഇതിന്റെ ജീവിതയാത്ര ആരംഭിച്ചിരിക്കാൻ. അപ്പൊ നീണ്ടൊരു യാത്രക്കിടയിൽ നമ്മൾ എന്താണോ കർമ്മം ചെയ്തത് അതിനനുസരിച്ചാണ് ഇന്ന് ഞാൻ അതൊക്കെ എൻ്റേതായിട്ട് അഥവാ എൻ്റെ മുന്നിൽ ഞാൻ ആത്മാവ് തെരഞ്ഞെടുക്കപ്പെടുന്ന കർമ്മമാണ് എൻ്റെ മുന്നിൽ ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിനെ ഒരിക്കലും വിധിയെന്നോ അഥവാ ഇതാണ് എൻ്റെ ഭാഗ്യമെന്നോ പറയാനില്ല. അവർക്ക് കിട്ടുന്ന അതുകൊണ്ട് അത് ഭാഗ്യമായും അവർക്ക് കിട്ടാതെ പോകും അതിൻ്റെ വിധിയായും നമ്മൾ രേഖപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം ഓരോ ആത്മാവും ഈ ദേഹം ധരിച്ച് വേണം എന്താണോ ഞാൻ ചെയ്തത്, ചെയ്തു വന്നത്, ഞാൻ ആത്മാവിൽ എന്താണോ റെക്കോർഡഡ് ആയത് അത് ഈ ജന്മത്തിൽ അഥവാ പ്രസന്റ് സിറ്റുവേഷനിൽ ഞാൻ അത് തന്നെ തിരഞ്ഞെടുക്കുകയും ചെയ്യും, ആ കർമ്മം ഞാൻ അവിടെ ചെയ്യുകയും ചെയ്യും. അപ്പൊ എന്താണോ പാസ്റ്റിലൂടെ ഞാൻ ക്യാരി ഫോർവേഡ് ചെയ്ത് കൊണ്ടുവന്ന കർമ്മം, അതിനനുസരിച്ച് മാത്രമേ എനിക്ക് ഫലം ഈ സമയത്ത് നിശ്ചിതമാവുകയുള്ളൂ. എന്ത് അത് പോസിറ്റീവ് ആയിരിക്കാം, ചിലപ്പോ നെഗറ്റീവ് ആയിരിക്കാം. അതുകൊണ്ട് ഈ ലോകത്തില് അന്യായമായിട്ടൊന്നും തന്നെ ഇല്ല, എല്ലാം ന്യായമായി തന്നെ ഓരോരുത്തർക്കും അവരവർക്ക് ലഭിക്കേണ്ടത് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും എന്താണോ അനുഭവിക്കേണ്ടത് അത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല.